ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് മെന്റലിസത്തിന്റെയും ഹിപ്നോട്ടിസത്തിന്റെയും കൂടെയാണ്. പക്ഷെ നമ്മൾ ഇതുവരെ ഹിപ്നോട്ടിസം എന്ന ഒരു പെർഫോമൻസ് ഇതുവരെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ആദ്യത്തെ ഹിപ്നോട്ടിസത്തിന്റെ പെർഫോമൻസ് ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ഞാൻ മാക്സിമം ഈ വീഡിയോക്ക് നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായിരുന്നു പേര്?
സബ്സ്ക്രൈബ് ചെയ്യണേ. മുഹമ്മദ്
മിസ്റ്റർ മിസ്റ്റർ ഇതിനു മുമ്പ് ഹിപ്നോട്ടിസം മെന്റലിസം എന്തെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല? നേരിട്ട് അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
വീഡിയോ കണ്ടു.
വീഡിയോകളിൽ ഒരുപാട് കണ്ടിട്ടുണ്ടോ? അപ്പം എന്തെങ്കിലും പേടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സാധാരണ ഒരുപാട് പേരോട് ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് ആകെ ഒരു പരിഭ്രമം കാണാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒന്നില്ല? ഓക്കെ, അപ്പം ഹിപ്നോട്ടിസം നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ബ്രീത്ത് എടുക്കും, ഒന്ന് റിലാക്സ് ആയിരിക്കുക, നന്നായിട്ട് റിലാക്സ് ആയിരിക്കുക. നെക്സ്റ്റ് ടൈം പതിയെ കണ്ണുകൾ നടക്കും. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് മിസ്റ്റർ ശ്രദ്ധിക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നത് മാത്രം മനസ്സിൽ നന്നായി ഇമാജിൻ ചെയ്യാൻ ശ്രമിക്കുക. എത്രത്തോളം ഇമാജിൻ ചെയ്യുന്നോ അത്രത്തോളം ഈ ഒരു ഹിപ്നോട്ടിസത്തിലേക്ക് മിസ്റ്ററിനെ ഞാൻ എത്തിക്കാൻ പോവുകയാണ്. നെക്സ്റ്റ് ടൈം ഞാനിങ്ങനെ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് സ്നാപ്പ് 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 മിസ്റ്ററിന്റെ കണ്ണുകൾക്കിടയിൽ ഞാൻ ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൂപ്പർ ഗ്ലൂറിന് ഒട്ടിക്കാൻ പോവുകയാണ്. Next snap snap snap. ഞാനിങ്ങനെ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് മിസ്റ്ററിന്റെ കണ്ണുകൾക്കിടയിൽ സൂപ്പർ ഗ്ലൂളിൻ പാറ ഞാൻ ഒട്ടിക്കാൻ പോവുകയാണ്. കണ്ണുകളിങ്ങനെ ശക്തമായ നിലയിൽ ഒന്ന് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് ഒന്ന് ഫീൽ ചെയ്യാൻ മിസ്റ്ററിന് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ സ്നാപ്പ് സ്നാപ്പ് ചെയ്യുന്നതോടുകൂടി ലോകത്തിലെ ആ ഏറ്റവും ശക്തമായ സൂപ്പർ ഗ്ലൂവിന് കൂടുതൽ കൂടുതലായിട്ട് മിസ്റ്ററിന്റെ കൺപോളകളെ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് അടുപ്പിക്കാൻ പോവുകയാണ്. ഇനി മിസ്റ്ററിന് കണ്ണ് തുറക്കാൻ കഴിയാത്ത അവസ്ഥകളിലേക്ക് കൂടുതലായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരിക്കലും പാനിക് ആവരുത്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ കണ്ണുകൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഞാൻ ഞാൻ വൺ ടു ത്രീ എന്ന് കൗണ്ട് ചെയ്യുന്നതോടുകൂടി മിസ്റ്ററിന്റെ കണ്ണ് കൂടുതലായിട്ട് പവർഫുൾ ആയിട്ട് ഒട്ടിപ്പിടിക്കാൻ പോവുകയാണ്. Next time one two three ഞാൻ അങ്ങനെ സ്നാപ്പ് ചെയ്യും. സ്നാപ്പ് ചെയ്യുന്നതോടുകൂടി മിസ്റ്ററിന്റെ കണ്ണ് കൂടുതൽ കൂടുതലായിട്ട് ഇനി മിസ്റ്ററിന് കണ്ണ് തുറക്കാൻ കഴിയില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം എത്രത്തോളം ട്രൈ ചെയ്യണം അതിനനുസരിച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കണ്ണ് തുറക്കാൻ പറ്റുന്നുണ്ട് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ ഓക്കെ, റിലാക്സ് റിലാക്സ്. ഒന്ന് കാണിച്ചു കൊടുത്തത് മുഖം ഒന്ന് ശരിക്കും. ഓക്കെ, പാനിക് ആവണ്ട. Okay, relax. Next time ഞാൻ ക്ലാപ്പ് അടിക്കും. ക്ലാപ്പ് ചെയ്യുന്ന സമയത്ത് മിസ്റ്ററിന്റെ കണ്ണ് മിസ്റ്ററിന് ഈസി ആയിട്ട് തുറക്കാൻ കഴിയും. ഓക്കെ, ക്ലാപ്പ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നോട്ട്സ് എന്തായിരുന്നു ഒരു ഫീലിംഗ്, എന്താ തോന്നിയതെന്ന് പറയാൻ പറ്റുമോ?
എന്തോന്നാ ഇരുട്ട്.
അതിലൊരു മയക്കത്തിലേക്ക് പോയോ അതോ ഒരു എന്തെങ്കിലും ഒരു വലിവ് അനുഭവപ്പെട്ടോ?
ഈ ഏകാന്തത.
ഏകാന്തത. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മിസ്റ്ററിന് ഒരുപാട് നന്ദിയുണ്ട്.
അണ്ണൻ പുലിയാണ് കേട്ടോ.
അപ്പൊ മിസ്റ്ററിന് എന്തെങ്കിലും
അണ്ണൻ പുലിയാണ്.
Thank you. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.